വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഗൈസ് നമ്മുടെ ഒരു ഇവൻറ്റ് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിന്റെ അകത്തേക്ക് പുതിയ ഇവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നമുക്ക് ലക്ക് റോയൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇവൻറ്റ് കാണാൻ സാധിക്കും. അതിന്റെ താഴെ നമ്മൾ ചെയ്യാൻ മറന്ന ഒരു ഇവന്റാണ് ഗൈസ് ഇത്. ഓക്കെ, നമ്മുടെ Bunny Royal തന്നെയാണ്. ഇവിടെ ബണ്ണി റിംഗ് എന്നൊരു ഇവൻറ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഗൈസ് ബണ്ണി റോയലാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ പന്ത്രണ്ട് ഡേയ്സ് മാത്രമേ ഈ ഒരു ഇവൻറ്റിന് ലെഫ്റ്റ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കേണ്ടവർ പെട്ടെന്ന് എടുക്കുക. അത്യാവശ്യം നല്ല തന്നെയാണ് ഗൈസ്. ജി തേർട്ടി സിക്സിന്റെ സ്കിന്നാണ് ഇതിൽ മെയിനായിട്ട് ഗ്രാൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഡബിൾ ഡാമേജും സിംഗിൾ ആക്യുറസിയാണ് വരുന്നത്. ഏഹ് നമുക്ക് നോക്കുകയാണെങ്കിൽ നോ റിപ്പീറ്റ് ഗ്രാൻഡ് പ്രൈസ് ആണ്. ഒരു ഗ്രാൻഡ് പ്രൈസിന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രാൻഡ് പ്രൈസ് റിപ്പീറ്റ് അടിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആണെങ്കിൽ ഡയമണ്ടും കുറച്ച് കുറവാണ്. വൺ സ്പിന്ന് പതിനഞ്ച്, ടെൻ പ്ലസ് വൺ സ്പിന്നിന് നൂറ്റി അമ്പത്. ഓക്കെ, ഇരുന്നൂറ് സ്പിന്നിൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അല്ല, ഫിഫ്റ്റി സ്പിന്നിൽ എന്തെങ്കിലും ഒന്നും എന്തായാലും കിട്ടും, ഉറപ്പാണ്. നമുക്കിതിലുള്ള റിവാർഡ്സ് ഒക്കെ നോക്കാം ഗൈസ്. ഫസ്റ്റ് ഈ ഒരു സ്കിന്നാണ്, ഇത് നമ്മൾ കാണിച്ച ഈ സ്കിന്ന്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഗ്ലൂ ആണ് ഗൈസ്. അത്യാവശ്യം നല്ല ഗ്ലൂ ആണ്. ഇതിന്റെ ഒരു ബ്ലൂ കളറിന്റെ ഒരു തീമുള്ള ഗ്ലൂ ആണ് നമ്മുടെ അടുത്തുണ്ട്. ഓക്കെ, പക്ഷേ ഇത് അതാണ് ഇതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ബാഗ്, ആ ഈ ബാഗ് കുഴപ്പമില്ല ഗൈസ്. നമുക്ക് നോക്കട്ടെ, കണ്ടില്ലേ? ഓക്കെ, ലെവൽ ടു, ആ ലെവൽ ത്രീ തന്നെയാണ് സ്റ്റിൽ ബെറ്റർ. പിന്നെ ബാക്കി വരുന്നത് അല്ലാതെ പ്രൈസ് കാര്യങ്ങളൊക്കെയാണ്. കണ്ടില്ലേ? ഒരു തൊപ്പി വരുന്നുണ്ട്, പിന്നെന്താണ് കണ്ണട വരുന്നുണ്ട്, ഇത് നമുക്ക് ഓണ്ടാണ്. പിന്നെ ഒരു പാൻറ്റ് വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഒരു ഇതൊക്കെ അതർ പ്രൈസസ് ആട്ടോ. ഒരു ഷർട്ട്, പിന്നെ ഒരു ഫീമെയിലിന്റെ ഷർട്ട് ടോപ്പ്, പിന്നെ ഇത് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉള്ളതാണ്. പിന്നെ പാരച്യൂട്ട് വരുന്നുണ്ട്, കാളേന്റെ തീമുള്ള പാരച്യൂട്ട് ഗൈസ്. പിന്നെ ഗൈസ് ഒരു കിഡിലായിട്ടുള്ളൊരു സ്കൈ ബോർഡും വരുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഗൈസ് നമ്മൾ അതർ പ്രൈസസ്. അപ്പോൾ ഇത് ഇതിൽ അതർ പ്രൈസസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. സോ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ട്രൈ ഔട്ട് ചെയ്യാമെന്നാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു ഇവൻറ്റ് കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക, നല്ല ഇവന്റാണ്. പക്ഷേ ഗൈസ് ഇതുപോലുള്ള നല്ല കിടിലൻ ഇവന്റ് ആയിട്ട് നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ അതുവരേക്കും bye bye, love you all, take care.